ഒരാഴ്ചയെങ്കിലും ചെയ്യേണ്ട കാര്യം പറയണമല്ലോ. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഈ ഒരു മന്ത്ലി കട്ട് ഓഫ് എന്ന് വെച്ചാൽ വരുന്ന വെള്ളിയാഴ്ച, ആ വരുന്ന വെള്ളിയാഴ്ച വരെ ഞാൻ മനസ്സിലാക്കുന്ന നൂറ്റി അമ്പത്തി ആറാമത്തെ മാസമാണത്. ആ നൂറ്റി അമ്പത്തി ആറാമത്തെ മാസം തീരുന്നത് വരെ എന്നെ ഇവിടെ കേൾക്കുന്ന ആളുകൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറയാം. എന്തൊക്കെ ചെയ്യണമെന്നുള്ളതല്ല, എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പറയാം. ചെയ്യുന്ന നിങ്ങളുടെ എന്താ സൗകര്യം പോലെ നിങ്ങൾ ചെയ്തോളുക. പക്ഷേ എന്തൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള എൻ്റെ ഒരു അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. കാര്യം നമ്മുടെ മുമ്പിൽ ഇന്നിപ്പം ശനിയാഴ്ച വലിയ വലിയ ഡ്രീമിനെ കുറിച്ചും ഗോളിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ ഒരു വെള്ളിയാഴ്ച വരെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റികൾ ഈ വെള്ളിയാഴ്ച വരെ മാത്രം ഉള്ളതുണ്ടോ എന്ന് നോക്കുക. മീൻസ് വെള്ളിയാഴ്ച കഴിഞ്ഞാൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും അവസരമുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യമേ കാണുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളുടെ റീപർച്ചേസ് റിവാർഡ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് ചാമ്പ്യനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ടീമിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പണി. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് പ്രോഡക്റ്റ് ചാമ്പ്യൻ എന്നത് സത്യത്തിൽ ഇപ്പോൾ കമ്പനി പ്രോഡക്റ്റ് ചാമ്പ്യൻ തന്നത് എന്നെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. കാര്യം പുതിയ ആൾക്കാർക്ക് പതിനായിരം രൂപയ്ക്ക് എഴുന്നൂറ്റമ്പത് രൂപയുടെ ഫ്രീ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. ടി ഡി എഫ് തുടങ്ങി, അതുകൂടാണ്ട് പല റിവാർഡുകളും കമ്പനി തരുന്നുണ്ട്, ഇതെല്ലാം തരുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ പ്രോഡക്റ്റ് ചാമ്പ്യനൂടെ കമ്പനി തന്നത് കുറേ ആൾക്കാർക്ക് നന്നായി മനസ്സിലായി, കുറേ പേർക്ക് മനസ്സിലായിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രോഡക്റ്റ് ചാമ്പ്യൻ ഓൾറെഡി പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾക്കാരൊന്ന് കൈ ഉയർത്താവോ, അല്ലെങ്കിൽ ഒരു തമ്പിടാവോ? വീഡിയോ ഓൺ ചെയ്ത് വെച്ചേക്കുന്നതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പേരെ ഞാൻ കാണുന്നുള്ളൂ. വീഡിയോ ഓഫ് ചെയ്യാ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നവരെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ സ്വയം നിർവൃതി അടഞ്ഞോളാം. അപ്പോൾ കുറേ പേര്, മോർ ദാൻ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഇനിയും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. അപ്പോൾ എന്താണ് പ്രോഡക്റ്റ് ചാമ്പ്യൻ എന്നുള്ളത് ഇനി പറയുന്നതിൽ അർത്ഥമില്ലെങ്കിൽ കൂടിയും ഒന്നും കൂടി പറയാം, ഒന്ന് ഓടിച്ച് പറയാം. എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു വ്യക്തി, ഇപ്പം ഏതെങ്കിലും ഒരു വിലാസിനി എന്ന് പറഞ്ഞ മേഡം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷെഫീഖ് സാർ ആയിക്കോട്ടെ. ഷെഫീഖ് സാറ് നിലവിൽ ഈ നൂറ്റി അമ്പത്തി ആറാമത്തെ മാസം, ഈ മാസം തീരുന്നതിന് മുമ്പ് ഔട്ട്ലെറ്റിൽ പോയി ഒരു I D തന്നെ, ഏത് I D ആണോ അദ്ദേഹം സെലക്ട് ചെയ്യുക, തൻ്റെ വീക്ക് സൈഡിലുള്ള I D ഏതെങ്കിലും I D ആയിക്കോട്ടെ, ഔട്ട്ലെറ്റിൽ പോയി ഒരു പതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങിക്കുക. പതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് ഇദ്ദേഹം വാങ്ങുന്ന സമയത്ത്, വാങ്ങുമ്പം തന്നെ കമ്പനി കമ്പനിയുടെ എന്താ ബാക്ക് സൈഡിൽ ഷെഫീക്ക് പതിനായിരം രൂപ റീപർച്ചേസ് റിവാർഡിൽ പർച്ചേസ് ചെയ്യുമ്പം തന്നെ അവിടെ ഒരു ചെറിയൊരു ബോക്സ് അല്ലെങ്കിൽ ഒരു ബക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ബക്കറ്റ് ഷെഫീഖ് എന്ന് പേരെഴുതി ഒരു ബക്കറ്റ് അവിടെ വെക്കുന്നു എന്ന് സങ്കല്പിക്കുക. പതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് ഷെഫീക്ക് ബില്ലടിക്കുമ്പോൾ അപ്പം തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റ് കമ്പനി എടുത്ത് ഈ ബക്കറ്റിലോട്ട് ഇടും.
അത് ഷെഫീഖിനുള്ളതാണ്. പക്ഷേ അത് എന്താ പറയണ്ടേ, ഷെഫീഖിന് കിട്ടിയ പതിനായിരം പ്രൊഡക്റ്റിൽ നിന്നല്ല, എക്സ്ട്രാ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ. അടുത്ത മാസം ഷെഫീഖ് ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു. ആ ഇരുപതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുപതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് ഷെഫീഖിന് കിട്ടി. ഇത് കൂടാണ്ട് അതിന്റെ പതിനഞ്ച് ശതമാനമായ ഒരു മൂവായിരം രൂപയും കൂടെ കഴിഞ്ഞ മാസം എടുത്തു വെച്ച ബക്കറ്റിനകത്തോട്ട് ഇടും. അപ്പോൾ ആ ബക്കറ്റ് മൊത്തം നാലായിരത്തഞ്ഞൂറ് രൂപ പ്രൊഡക്റ്റായി. മൂന്നാമത്തെ മാസം ഷെഫീഖ് കാര്യമായി റീറ്റെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കിട്ടി എന്ന് പറഞ്ഞാൽ ഒരു വലിയ കമ്പനിയിൽ ഒരു ഇരുന്നൂറ് പേര് പങ്കെടുക്കുന്ന എന്തെങ്കിലും ഒരു കമ്പനി ആയിക്കോട്ടെ, ഇപ്പോൾ കാഷ്യൂ ഫാക്ടറിയോ അല്ലെങ്കിൽ എന്താണ് ഫിഷ് പ്രോസസ്സിങ്ങിന്റെ ഒരു യൂണിറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു കമ്പനിയിൽ അദ്ദേഹത്തിന് ഒരു നൂറ് കവച് പ്രാശിന് ഓർഡർ കിട്ടി. എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ കവച് പ്രാശ് തന്നെ അദ്ദേഹത്തിന് ഓർഡർ കിട്ടി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് മൂന്നാമത്തെ മാസം വാങ്ങി. ആ മൂന്നാമത്തെ മാസം കമ്പനി ഒരു ലക്ഷം രൂപയുടെ പതിനഞ്ച് ശതമാനമായ പതിനയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റും കൂടെ നമ്മുടെ അവിടെ ഇരുന്ന ബക്കറ്റിനകത്തോട്ട് ഇട്ടു. അപ്പം ഓൾമോസ്റ്റ് എത്രയായി? പതിനയ്യായിരം പ്ലസ് മൂവായിരം പ്ലസ് ആയിരത്തഞ്ഞൂറ് ബക്കറ്റിലുണ്ട്. നാലാമത്തെ മാസം വീണ്ടും ഒരു ലക്ഷം ചെയ്താലോ, അതായത് ഈ ആറ് മാസത്തിനിടയ്ക്ക് എത്ര വലിയ ഓർഡറുകൾ എത്ര മാത്രം റീറ്റെയിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല. ചിലപ്പം വലിയ വോളിയൊക്കെ ചെയ്യാൻ പറ്റിയെന്നിരിക്കും, ഒരു മാസം തന്നെ രണ്ട് ലക്ഷത്തിന്റെയൊക്കെ റീറ്റെയിലിംഗ് നടന്നെന്നിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട്, സോറി ആറ് മാസം, മിനിമം ആറ് മാസമാണ്. അതായത് ഈ മാസം നൂറ്റി അമ്പത്തി ആറ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അവിടുന്ന് തുടർച്ചയായിട്ട് ഒരു മാസം പോലും മുറിയാതെ ആറ് മാസമാണ് നമ്മൾ ചെയ്യേണ്ടത്. മിനിമം ഒരു മാസം അയ്യായിരം രൂപയ്ക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. അങ്ങനെ ആറ് മാസം കൊണ്ട് ഷെഫീഖ് നാല് ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങിന്നിരിക്കട്ടെ. അപ്പോൾ ഷെഫീഖിന്റെ ബക്കറ്റിൽ ഈ നാല് ലക്ഷത്തിന്റെ പതിനഞ്ച് ശതമാനമായ അറുപതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് എവിടെ ഉണ്ടാവും? ഷെഫീഖിന്റെ കമ്പനിയിൽ വെച്ചിട്ടുള്ള ബക്കറ്റിലുണ്ടാവും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരു നേർച്ചപ്പെട്ടി ചില അമ്പലങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്നും കൊണ്ടുവെക്കത്തില്ലേ? ഹലോ, അപ്പം നമ്മുടെ കയ്യിൽ വരുന്ന പൈസയും നമ്മുടെ എന്താ പറയണ്ടേ വിശ്വാസവും മനസ്സും ഒക്കെ അറിഞ്ഞ് നമ്മൾ ആ പൈസ അതിനകത്ത് പൈസ ഇട്ട് മാറ്റി വെച്ച് നമ്മൾ അതിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ വഞ്ചി, കാണിക്ക വഞ്ചി വർഷത്തിലൊരിക്കൽ അവർ വന്നെടുത്തുകൊണ്ട് പോകും എന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ എന്താ പറയണ്ട, അവർ നമ്മുടെ മനസ്സനുസരിച്ചല്ല, നമ്മളുടെ കച്ചവടം അനുസരിച്ച് നമ്മൾ തീരുമാനിക്കുന്നതനുസരിച്ച് നമ്മുടെ പേരിൽ ഒരു കാണിക്ക വഞ്ചി my life style company എന്ത് ചെയ്യുകയാണ്, വിർച്വൽ കാണിക്ക വഞ്ചി അവിടെ വെക്കുകയാണ്. ആറ് മാസം കഴിഞ്ഞ് ടോട്ടൽ പർച്ചേസ് നാല് ലക്ഷം ചെയ്ത ഷെഫീഖിന് ഏഴാമത്തെ മാസം ഈ ബക്കറ്റ് ഷെഫീഖിന്റെ വീട്ടിൽ കൊണ്ടിങ്ങനെ കമത്തി, ഇത് ബക്കറ്റാണെങ്കിൽ ഇതിങ്ങനെ ബക്കറ്റാണെങ്കിൽ ഈ ബക്കറ്റിനെ കമത്തി അതിന്റെ അകത്തുള്ള അറുപതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് ഷെഫീഖിന് ഇട്ട് കൊടുക്കും. അങ്ങനെ ഇപ്പം റീപർച്ചേസ് റിവാർഡ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത തുടങ്ങി വെച്ച എല്ലാവർക്കും ഏഴാമത്തെ മാസം ബക്കറ്റ് കമത്തുമ്പോൾ എന്തെങ്കിലും കാണും.
ഇപ്പൊ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർക്ക് ബക്കറ്റ് പോലും കാണത്തില്ല. ഹലോ, പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ആൾക്കാർ വെറുതെ നമ്മൾ ലക്ഷങ്ങളുടെയും കോടികളുടെയും കഥയൊന്നും ഞാൻ പറയുന്നില്ല. ഈ വരുന്ന വെള്ളിയാഴ്ചക്കകം മിനിമം ഒരു അയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റെങ്കിലും എടുത്തുകൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം. ഇപ്പോൾ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അയ്യായിരമോ അല്ലെങ്കിൽ ഒരു ഇരുപത്തയ്യായിരമോ അമ്പതിനായിരമോ നമുക്ക് മാറ്റാൻ കഴിയുന്ന സാഹചര്യം ഇല്ലെങ്കിൽ തൽക്കാലം ഇതിനകത്ത് കയറാനുള്ള ഒരു അയ്യായിരം വെച്ചിട്ട് കയറും. ബാക്കി അടുത്ത മാസങ്ങളിൽ കൂടുതൽ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൂടുതൽ വോളിയം നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഈ തുടങ്ങി വെക്കാനുള്ള അവസരം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു മണ്ടൻ ധാരണയാണ്. ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റി ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ, നിങ്ങളുടെ വീടിനടുത്ത് ഒരു മെഡിക്കൽ കോളേജ് വരുക. ഒരു മെഡിക്കൽ കോളേജ് വരുന്ന സമയത്ത് ഒരു മെഡിക്കൽ കോളേജിൻ്റെ പ്ലാനൊക്കെ ആയി, ഉത്തരവായി, സ്ഥലം അനുവദിച്ചു, ഫണ്ടായി, അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ പണി തുടങ്ങുമെങ്കിൽ അവിടെ കുറഞ്ഞ വിലയ്ക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം നമുക്കൊരു രണ്ട് ലക്ഷം രൂപ വെച്ച് അഞ്ച് സെൻറ്റ് സ്ഥലം പത്ത് ലക്ഷം രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ബുദ്ധിയുള്ള ആൾക്കാർ വേണ്ടി വന്നാൽ അറേഞ്ച് ചെയ്ത് കടം വാങ്ങിച്ചിട്ടൊന്നുമല്ല, ഏതെങ്കിലും രീതിയിലെ കുറച്ച് ഗോൾഡ് ലോൺ വെച്ചിട്ടായാലും എന്ത് ചെയ്യും, ചെറിയ ഇൻട്രസ്റ്റ് അല്ലേ ആകത്തുള്ളൂ എന്ന കണക്കിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം അവിടെ വാങ്ങിയിട്ടാൽ ഒരു പക്ഷേ മെഡിക്കൽ കോളേജ് വന്നു കഴിഞ്ഞ് മൂന്നോ നാലോ വർഷം നാല് വർഷം കഴിഞ്ഞെന്ന് വെച്ചു, അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒമ്പത് ശതമാനം പലിശ വെച്ചിട്ട് ഒരു വർഷം നാൽപ്പത്തയ്യായിരം രൂപയായിരിക്കും പലിശയാകുന്നത് ഒരു വർഷം. അങ്ങനെ നാല് വർഷം കൊണ്ട് ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ പലിശയാവും. ഷോ, ഇത്രയും പൈസ ഇൻട്രസ്റ്റ് ആവുമല്ലോ നമ്മൾ ആലോചിക്കും. പക്ഷേ പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയിട്ട സ്ഥലം ചിലപ്പം അമ്പത് ലക്ഷം രൂപ അപ്പം മതിപ്പ് വില ആയിട്ടുണ്ടാവും. ഈ നാലര ലക്ഷമാണോ ഈ ഇൻട്രസ്റ്റ് ആയിട്ട് നാലാഴ്ച കൊണ്ട് നാല് വർഷം കൊണ്ട് വരുന്ന ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണോ വലുത്, അതോ സ്ഥലത്തിന്റെ അപ്രീസിയേഷനായിട്ട് കിട്ടുന്ന നാൽപ്പത് ലക്ഷം രൂപയാണോ വലുത് എന്ന് ചിന്തിക്കുന്നതിനെയാണ് സാമ്പത്തിക ബുദ്ധിശക്തി എന്ന് പറയുന്നത്.